Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ട്രിപ്പിൾ എക്സലിൻ്റെ ഫ്രോക്ക് നൈറ്റിയും നൈറ്റിയായിട്ടാണ് വന്നിരിക്കുന്നത്. ട്രിപ്പിൾ എക്സലുകാർ കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്ന ഒരു യു നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് സാധാ നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെയുള്ള മോഡലാണ്. അതുപോലെ തന്നെ ടൈയും പുറകിൽ ഷേപ്പിന് കെട്ടാനായിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് ഇതുപോലെ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നമുക്കിനി വേറെ പാറ്റേൺസ് കാണാം. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിനകത്ത് വൈറ്റും ഉണ്ട്. സെയിം തന്നെ പാറ്റേൺ സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മെറൂണാണ്. മെറൂണിൽ വൈറ്റും കൂടിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്. കോഫിയും വൈറ്റും കൂടിയുള്ള ഡിസൈൻ. അടുത്തത് റെഡും വൈറ്റും കൂടിയുള്ള ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തിയാണ്. മെഹന്തിയും വൈറ്റും തന്നെ ഒരു ക്രീമാട്ടോ കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ കോട്ടൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെത് വി നെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് വി ആണ്. ബാക്കി സ്ലീവ് ആ പഫ് സ്ലീവും ഉണ്ട്, നെക്ക് വി ആണ്. ബാക്കി സെയിം ആണ്. അടുത്തത് അജ്രക്കിൻ്റെ ത്രീ എയ്റ്റി. ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം മെഹന്തി കളറാണ്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാം മെഹന്തിയുടെ കളറാണ്. ബാക്കി പാറ്റേൺസും കാര്യങ്ങളെല്ലാം സെയിം ത്രീ എയ്റ്റി. അടുത്ത ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റ് കഴിഞ്ഞു. ഈ ഫ്രോക്ക് നൈറ്റിക്ക് എല്ലാം ത്രീ സെവൻറ്റി ത്രീ എയ്റ്റി അതാണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി കുറച്ച് വലിയ ഫ്ലീറ്റ്സ് ഉള്ള നൈറ്റിയാണ് ഇത്. ഇത് ബ്ലാക്ക് ജുള്ളിൻ്റെയാണ്. നല്ല ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. ട്രിപ്പിൾ എക്സലാണ്. റേറ്റ് ത്രീ നയൻറ്റി നയൻ, കോട്ടൻ്റെ ആണ്. അടുത്തത് കളർ നോക്കിയേ, ഇത് മസ്റ്റർഡ് യെല്ലോയും വൈറ്റിൽ മസ്റ്റർഡ് യെല്ലോയും കൂടെ ഉള്ളതാണ്. ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ്, ട്രിപ്പിൾ എക്സൽ. അടുത്ത ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ താഴത്ത് മുകളിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ വെച്ചിട്ടുണ്ട്. കഴുത്തൊക്കെ നല്ല കഴുത്താണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല കേട്ടോ. Three ninety nine. അടുത്ത പിങ്ക്, പിങ്കിൽ രണ്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. Three ninety nine. Next ഒരു വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പൈപ്പിംഗ് ഒക്കെ വെച്ച മോഡൽ. അതിന് രണ്ട് ഇവിടെ ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. Three ninety nine. അടുത്ത ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ല കോട്ടൻ്റെ, ജയ്പൂർ കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് ഫോർ എയ്റ്റി ആണ് വന്നിരിക്കുന്നത്. ഓപ്പണിങ് ഇങ്ങനെ ത്രീ ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്, പിന്നെ ഓപ്പണിംഗ് ഇല്ല കേട്ടോ. പിന്നെ നെക്ക് നോക്കി, ഇങ്ങനത്തെ നെക്കാണ് വന്നിരിക്കുന്നത്. ബോർഡറൊക്കെ ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ബോർഡറുണ്ട്, താഴെയും ബോർഡറുണ്ട്. ഇതും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. അടുത്തും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. എൻസ്റ്റൈനിൻ്റെയാണ് വന്നിരിക്കുന്നത്. ത്രീ എക്സ് എൽ. ഇതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റി. അതിൻ്റെ ഈ മോഡലില്ലേ, ആ മോഡലാണ് വന്നിരിക്കുന്നത്. Six seventy. ഇത് പണ്ട് ബാക്കിയെല്ലാ എന്നാ പറയുന്നത് സൈസിലും ഉള്ളതായിരുന്നു. അടുത്ത് വന്നിരിക്കുന്നത് മോഡൽ ഞാൻ പിക്ചർ ഒന്ന് കാണിച്ചു തരാം. ഇത് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ഉള്ളൂ. ഇതാണ് മോഡല്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് dark blue. Six eighty five ആണ് റേറ്റ്. അടുത്ത ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്, ഡാർക്ക് ഗ്രീൻ.
ഇതാണ് സിക്സ് എയ്റ്റി ഫൈവ്. ഇതൊക്കെ എല്ലാം ഒരേപോലെ ഇരിക്കും, കളറിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. അടുത്ത കളർ ഇങ്ങനെ വരും. മൂന്ന് കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ ട്രിപ്പിൾ എക്സലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസും ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.